അർദ്ധരാത്രിയിൽ കെ എസ് യു നേതാവിന്റെ വീട് കയറി പോലീസ് ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്കുള്ള കെ എസ് യു മാർച്ചിൽ സംഘർഷം. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. എന്താണ് ഈ സംഭവം? കെ എസ് യു നേതാവിന്റെ വീട്ടിൽ രാത്രി പോലീസ് എത്തുകയായിരുന്നു. എന്ത് ആ- ആ- ആരോപിച്ചാണ് പോലീസ് എത്തിയത്?
Hello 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 Smriti, S F I K S U സംഘർഷമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് അർദ്ധരാത്രി Vadakkanchery സി ഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെത്തി അവരെ ഭീഷണിപ്പെടുത്തി എന്നതാണ് കെ എസ് യുവിന്റെ പ്രധാനപ്പെട്ട പരാതിയും ആരോപണവും. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. രാത്രി ഏകദേശം പന്ത്രണ്ട് മണിക്ക് ശേഷം നിറയെ പോലീസ് പോലീസുകാരുമായി ഇവരുടെ വീട്ടിലേക്ക് എത്തുന്നു, വീട്ടുകാരുമായി തർക്കമുണ്ടാകുന്നു. അപ്പോൾ പോലീസ് പറഞ്ഞത് പിന്നെ ഈ മണികണ്ഠനെ പിടിക്കുക എന്നതാണ്, അതായത് ജില്ലാ വൈസ് പ്രസിഡന്റിനെ പിടിക്കുക എന്നതായിരുന്നു പ്രധാനമായും പോലീസ് പറഞ്ഞിരുന്നത്. പക്ഷേ അർദ്ധരാത്രി വീട്ടിലെത്തിയത് സംബന്ധിച്ച് ചോദ്യങ്ങൾക്കൊന്നും പോലീസ് ഇപ്പോൾ യാതൊരു ന്യായീകരണം ഉണ്ടായിരുന്നില്ല. അതിൽ പ്രതിഷേധം ശക്തമായിരുന്നു. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ മാർച്ച് നടക്കുന്നത്. ഇപ്പോൾ ബാരിക്കേഡ് സ്ഥാപിച്ചിരുന്ന ആ ബാരിക്കേഡ് തകർക്കാനുള്ളൊരു ശ്രമം ഉണ്ടായി. അപ്പോഴാണ് ജലപീരങ്കി ഉപയോഗിച്ചത്. ഇപ്പോഴും സമരക്കാർ ഇവിടെ നിൽക്കുക തന്നെയാണ്. പോലീസും വലിയ തോതിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഒരു സംഘർഷാവസ്ഥ വരും സമയങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. ഇപ്പോൾ സമരം പിന്നെ തുടർന്നു വരികയാണ് സ്മൃതി.
ശരി, കെ എസ് യു പ്രവർത്തകർ ആ, പ്രതിഷേധിക്കുകയാണ്. അവർ ബാരിക്കേഡ് വലിച്ചു നീക്കാൻ ശ്രമിക്കുന്നവർ കയറി ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു തൃശ്ശൂരിൽ.